Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് സാംസങ്ങിന്റെ ഈ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ സാംസങ് ഗാലക്സി S24 സീരീസിലെ Samsung Galaxy S24+ ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാംസങ് ഗാലക്സി S24 സീരീസിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ മൂന്ന് ഡിവൈസാണുള്ളത്: S24 Ultra, S24 Plus, S24 base variant. അപ്പോൾ കഴിഞ്ഞ വർഷം S24+ S23 പ്ലസിൻ്റെ വില 95,000 റുപ്പീസ് ആയിരുന്നു അതിൻ്റെ വില വന്നത്. ഇത്തവണ വീണ്ടും വില കൂടിയിട്ടുണ്ട്. ഇത് അതായത് ബേസ് വേരിയൻറ്റ് 256 GB storage variant എനിക്ക് തോന്നുന്നു 99,999 രൂപയാണ്, അതായത് 1 ലാക്ക് റുപ്പീസാണ്. അതിൻ്റെ 512 GB വേരിയൻറ്റിന് വരുന്നത് 1,10,000 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ വീണ്ടും വില കൂടിയിട്ടുണ്ട്. പക്ഷേ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒന്ന്, ഇതിൻ്റെ ഡിസൈൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് Quad HD+ resolution display ഉണ്ട്. കഴിഞ്ഞ വർഷം 95,000 രൂപയ്ക്ക് കൊടുത്തിരുന്നത് വെറും ഫുൾ HD ആയിരുന്നു. അപ്പോൾ ഇത്തവണ ക്വാഡ് HD വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ചേഞ്ച് തന്നെ ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ വഴിയെ പറയാം. അപ്പോൾ ഇതാണ് സാംസങ് ഗാലക്സി S24 പ്ലസിൻ്റെ ബോക്സ് പാക്കേജിങ്. അപ്പോൾ ഇതിൻ്റെ വില എനിക്ക് കിട്ടിയിരിക്കുന്നത്, ഞാൻ എന്താ പറയുക, ഇതിൽ പ്രീ ബുക്കിംഗ് ചെയ്ത കാരണം എനിക്ക് 512 വേരിയൻറ്റ്, അതായത് 1,10,000 റുപ്പീസിൻ്റെ വേരിയൻറ്റ് എനിക്ക് കിട്ടിയത് 88 രൂപയ്ക്കാണ്. അതായത് 22,000 rupees almost savings ആയി. അത് exchange offer plus pre booking offer എല്ലാം കൂടെ ചേർത്ത് ഞാൻ അടച്ചത് 88,000 റുപ്പീസാണ്. 12 GB റാമും 512 GB storage. അതിൻ്റെ ആക്ച്വൽ റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,09,999 ആണ്. അപ്പോൾ 1,10,000 സ്പെസിഫിക്കലി പറയിച്ചത്. അപ്പോൾ ഈ ഡിവൈസ് ഇതെൻ്റെ കയ്യിലുള്ള വയലറ്റ് കളറാണ്, അല്ലെങ്കിൽ പേർപ്പിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഈ കളറിൻ്റെ ഒരു അൺബോക്സിങ് വളരെ ക്വിക്കായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ S24+ നമുക്ക് പെട്ടെന്ന് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇൻഫാക്ട് ഇത് ബോക്സ് തുറന്നതാട്ടോ, കാരണം ഈ അപ്ഗ്രേഡ് പ്രോഗ്രാമിൽ നമ്മളവിടെ എല്ലാം തുറന്ന് ഫോൺ ബൂട്ട് വരെ ചെയ്യണം, എന്നാലേ അപ്ഗ്രേഡ് പ്രോഗ്രാം വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ ഇതാണ് Samsung Galaxy S24+ box package ഇവിടെ കാണാം. അപ്പോൾ ഇവിടെ റീറ്റെയിൽ പ്രൈസ് ഉണ്ടല്ലേ, 1,09,999 ആണ് വരുന്നത്. പിന്നെ ബാക്കി ഇവിടെ കാര്യമായി ഒന്നും എഴുതിയിട്ടില്ല. അഡാപ്റ്റർ ഇല്ലാത്ത കേബിൾ മാത്രമേ ഉള്ളൂ. സിം ഇജക്ടർ പിന്നാണ് വരുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ കോബാൾട്ട് വയലറ്റ് എന്നാണ് കളറിൻ്റെ പേര്. 12 512 GB storage ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, സീൽ ഞാൻ പറഞ്ഞല്ലോ, സീൽ ഓൾറെഡി തുറന്നതാണ്. അപ്പോൾ നമുക്ക് തുറക്കാം. അപ്പോൾ ഇവിടെ മുകളിൽ നമുക്ക് കിട്ടുന്നത് Samsung Galaxy S24+ ആണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു കേബിളാണ്, സിം ഇജക്ടർ പിന്നാണ്. കണ്ടില്ലേ, സിം ഇജക്ടർ പിന്നും കേബിളുമാണ് വരുന്നത്. ഇത്രേ വരുന്നുള്ളൂ. ഇതുണ്ടല്ലേ, ഒരു സിം ഇജക്ടർ പിന്ന്, പിന്നെ മാനുവൽ വാറണ്ടി ഇൻഫർമേഷൻ, കേബിൾ. അപ്പോൾ ഇത്രയും ബോക്സിനകത്ത് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഫോൺ വേഗം തന്നെ ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് സാംസങ് ഗാലക്സി S24 പ്ലസിൻ്റെ എന്താ പറയുക, കോബാൾട്ട് വയലറ്റ് എന്ന് പറഞ്ഞ കളർ. ആക്ച്വലി നല്ലൊരു കളർ കേട്ടോ, നല്ല കളർ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതേപോലെ നമുക്കിവിടെ ഫുൾ ഗ്ലാസ് ഫിനിഷാണ്. ഇത് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 സപ്പോർട്ടാണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. പിന്നെ ഒരു അലുമിനിയം ഫ്രെയിമാണ് വരുന്നത്.
പിന്നെ നല്ലൊരു ഇൻഹാൻഡ് ഫീൽ ഉണ്ട് കേട്ടോ. നല്ല കുറച്ച് ഡെഫിനറ്റ്ലി കുറച്ച് ഹെവിയാന്ന് പറയും. അറൗണ്ട് 197 ഗ്രാംസ് ആണ് വരുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു മിഡ് റേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം വെയിറ്റിൻ്റെ കാര്യത്തിൽ. സാധാരണ കുറേ കൂടെ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് 175, 180 ഗ്രാംസ് ആണ്. പിന്നെ കുറച്ച് കൂടി എന്ന് പറഞ്ഞാൽ 220 ഗ്രാംസ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിൽക്കും, ഒരു 197 ഗ്രാംസിലാണ് നിൽക്കുന്നത്. 7.7 mm thickness ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു തിക്നെസ് ആണ്, വളരെ മിനിമൽ ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ ആൻറ്റിന ബാൻഡ്സ് കാണാം. ഇവിടെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്തെ speaker unit, type C port, SIM tray ആണ് വരുന്നത്. പിന്നെ നമുക്കിതൊന്ന് പീൽ ഓഫ് ചെയ്തേക്കാം. ഇവിടെ നമുക്ക് പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്, നല്ല ഒരു എന്താ പറയുക ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്. പിന്നെ നല്ല സോളിഡ് മെറ്റീരിയൽ ആണ്, സോളിഡ് കൺസ്ട്രക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് കാണാം. ക്യാമറയിലേക്ക് ഞാൻ വിശദമായി വരാം. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ് പറയുക, നല്ലൊരു ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്. പിന്നെ IP68 rating ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിലും ബാക്കിലും ഗോറില്ല ഗ്ലാസ് വിക്ടസ് 2 ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ആർമർ അലുമിനിയം ഫ്രെയിം ആണ് വരുന്നത്. ഇതിൻ്റെ ഈ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ആർമർ അലുമിനിയം ഫ്രെയിമാണ് with tougher drop and scratch resistant ആണ് Samsung പറയുന്നത്. അപ്പോൾ അത്രയും നല്ല സ്ട്രെങ്ത് ഉണ്ട് എന്നാണ് സാംസങ്ങിൻ്റെ വാദം. അപ്പോൾ നമുക്ക് ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ 6.7 ഇഞ്ചസ് display ഉണ്ട്. അപ്പോൾ ഇതൊരു മിഡിൽ ഗ്രൗണ്ടാണ്, അതായത് വലിയ display അല്ല, എന്നാൽ വളരെ ചെറിയ display അല്ല. വളരെ ചെറിയ display വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു S24 എടുക്കായിരിക്കും നല്ല. S24+ ഒരു മിഡിൽ ഗ്രൗണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വലുതുമല്ല, നല്ല കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പാണ്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു 6.7 ഇഞ്ചസ് display ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്പ്ലേയിൽ ഒരു അപ്ഗ്രേഡ് ഡെഫിനറ്റ്ലി ഉണ്ട്. അത് ഡെഫിനറ്റ്ലി നീഡഡ് അപ്ഗ്രേഡ് ആണെന്ന് പറയാം. ഇതിൽ Quad HD+ resolution display 1440 by 3120 pixels ആണ് വരുന്നത്. 2600 nits peak brightness ആണ്. ഡൈനാമിക് LTPO പാനലാണ്. അതേപോലെ തന്നെ AMOLED 2X 120 Hz refresh rate, HDR10+ support ഉള്ളതാണ്. കോർണിംഗ് ഗോറില്ല ഗ്ലാസ് വിക്ടസ് 2 സപ്പോർട്ടാണ്. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അപ്പം display quality വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് ഫ്ലാറ്റ് display ഉണ്ട്. അതിൻ്റെ ബെസൽസ് ഒക്കെ ഉണ്ട്, വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. വളരെ മിനിമൽ ബെസൽസ് ആണ്. display എക്സ്പീരിയൻസും അടിപൊളിയാണ്. ക്വാഡ് HD ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ നല്ലൊരു റെസൊല്യൂഷനാണ് വരുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ ഡീറ്റെയിൽസ്. ഡിസ്പ്ലേയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ആക്ച്വലി ഇവിടെ കണ്ടില്ലേ display resolution. ഇവിടെ നമുക്ക് full HD, quad HD, HD+ മാറ്റാം. ഇത് പണ്ട് ഫുൾ HD ആയിരുന്നു മാക്സിമം ഉണ്ടായിരുന്നത്. ഇവിടെ ക്വാഡ് HD+ ആണ് വരുന്നത്. അപ്പോൾ അത് നല്ല ഷാർപ്പർ display ആണ്. പിന്നെ നമുക്ക് adaptive refresh rate, motion smoothness പോയി കഴിഞ്ഞാൽ റിഫ്രഷ് റേറ്റ് മാറ്റാവുന്നതാണ്. പിന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ display quality അടിപൊളിയാണ്, ഒരു സംശയമില്ല. മൂവി വാച്ചിങ്ങിനൊക്കെ നല്ലൊരു ബ്രില്യൻ display നമുക്ക് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അപ്പോൾ നമുക്കറിയാം സാംസങ്ങിൻ്റെ ഒരു നല്ല ഒരു ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിളും അതേപോലെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. One UI 6.1 ആണ് വരുന്നത്. Android 14 out of the box ആണ്.
7 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതൊരു എന്താ കിടിലൻ എക്സ്പീരിയൻസ് ആണ് പറയാം. പക്ഷേ അതിൽ ഒരു കാര്യം എനിക്ക് ഇപ്പോഴും ഒരു ഇതുള്ള വെച്ചാൽ 7 വർഷം യൂസ് ചെയ്യുന്ന എത്ര ആൾക്കാർ ഉണ്ടാവും എന്നുള്ളത് ഒരു ഡൗട്ട്ഫുൾ കാര്യമാണ്. ഒന്ന്, നമ്മുടെ യൂസേജിന് ഫോണിൻ്റെ യൂസേജ് കൂടി, അപ്പോൾ അത് കാരണം ഒരു 4-5 വർഷത്തിനൊക്കെ അപ്പുറം നമ്മൾ എത്ര ഫോൺ യൂസ് ചെയ്യുന്നുള്ളത് വേറൊരു ഇതാണ്. അതായത് അതേ സെയിം ഫോൺ യൂസ് ചെയ്യും, കാരണം ബാറ്ററി 7 വർഷമൊക്കെ ലാസ്റ്റ് ചെയ്യും, പിന്നെ ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ട കോസ്റ്റ് എന്തായിരിക്കും, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. എന്നാൽ പോലും Samsung 7 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡെഫിനറ്റ്ലി നല്ല ഫീച്ചറാണ്. ഇനി നമുക്ക് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതുണ്ടല്ലേ, നമ്മൾ നല്ല ഒരു UI experience ആണ്. നോട്ടിഫിക്കേഷൻ ടോഗിൾ എടുത്താലും നല്ല ഒരു ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ കിട്ടും. Smart view, device control, eye comfort shield, dark mode എല്ലാം തന്നെ നമുക്ക് നല്ല നീറ്റ്ലി അറേഞ്ച്ഡ് ആണ്. അതിനൊപ്പം തന്നെ നമുക്കിവിടെ എന്താ പറയുക, സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, സാംസങ്ങിൻ്റെ ടിപ്പിക്കൽ UI experience ആണ്. ഇവിടെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. വാൾപേപ്പർ സ്റ്റൈൽ, തീമിംഗ് ഉണ്ട്, home screen customization, lock screen, always on display customization. Advanced features പോയി കഴിഞ്ഞാൽ AI ഉണ്ട്. ഇതാണ് ഒരു പുതിയ ഫീച്ചർ ഉണ്ടല്ലേ, enhance your communication, AI include എന്ന് പറഞ്ഞത് ഇതാണ്. ഫോണിൽ get real time translation during calls, അതായത് കോൾസ് വിളിക്കുമ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടും. പിന്നെ live translation of spoken conversation, കീബോർഡിലെ option ഉണ്ട്. AI Samsung നോട്ട്സിലുണ്ട്, വോയിസ് റെക്കോർഡറിൽ, ഫോട്ടോ എഡിറ്ററിൽ, ഇതിലൊക്കെ AI കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് ചേഞ്ച് ആണെന്ന് പറയാം. പിന്നെ ഇതിനകത്ത് വരുന്നത് അഡീഷണൽ ഓപ്ഷൻ ഉണ്ട്, multi window motions and gestures, video call effect, dual messenger, ഇങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്തവണത്തെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറഞ്ഞാൽ കൂടുതൽ ഫോക്കസ് AI-യിലാണ്. അപ്പോൾ അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. AI-നാണ് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. AI നമുക്കറിയാലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ അതെല്ലാത്തിലും വന്നു തുടങ്ങി. അപ്പോൾ നമുക്കറിയാലോ എല്ലായിടത്തും AI-ൻ്റെ യൂസ് വന്നു തുടങ്ങി. അപ്പോൾ സാംസങ് ഇവിടെ S24 സീരീസിലും അത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആസ്പെക്റ്റ്. ഇനി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ലൊരു UI experience ആണ്. പിന്നെ നമുക്ക് കണ്ടില്ലേ ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇല്ല കാര്യം. ഇവിടെ സാംസങ്ങിൻ്റെയും ഗൂഗിളിൻ്റെയും മൈക്രോസോഫ്റ്റിൻ്റെയും ആപ്സ് ഉണ്ട്. പിന്നെ സ്പോട്ടിഫൈ, നെറ്റ്ഫ്ലിക്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. പിന്നെ സാംസങ് ഷോപ്പ്, ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താട്ടോ. ഇൻസ്റ്റാഗ്രാമും ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അതൊന്നും ബ്ലോട്ട് വേസ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല, ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ്. അപ്പോൾ ബാക്കി എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്തൊരു ക്ലീൻ UI experience ആണ്. പിന്നെ നല്ല വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് പവർ ചെയ്തിരിക്കുന്നത് Exynos 2400 ആണ്. അപ്പോൾ ഇത്തവണ സാംസങ് നമ്മളെല്ലാവരെയും ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ 2 വർഷം സ്നാപ്ഡ്രാഗൺ കൊടുത്തിട്ട് ഇത്തവണ വീണ്ടും പഴയ എക്സിനോസിലേക്ക് പോയി. എക്സിനോസ് മോശമെന്ന് ഞാൻ പറയില്ല, പക്ഷേ കഴിഞ്ഞ ഒരു 7-8 വർഷത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ എക്സിനോസ് ഒരു കാലത്തും സ്നാപ്ഡ്രാഗണിൻ്റെ ഇക്വലൻ്റായി വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊരു ക്ലിയറായ ഒരു കാര്യമാണ്. പിന്നെ എന്തിനാണ് സാംസങ് വീണ്ടും ഒരു ഇമ്പോർട്ടൻറ്റ് മാർക്കറ്റായ ഇന്ത്യയിൽ എക്സിനോസ് കൊടുക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കോസ്റ്റ് കട്ടിംഗ് ആണ് ഒബ്വിയസ്ലി എൻ്റെ ഒരു ഇത് തോന്നുന്നു. കാരണം സ്നാപ്ഡ്രാഗണിൻ്റെ വില കൂടുതലായതുകൊണ്ട്. പക്ഷേ എന്നാൽ പോലും ഇത്രയും വിലയുള്ള ഫോൺ, ഇത് 1,10,000 രൂപ വിലയുള്ള ഫോണിന് സ്നാപ്ഡ്രാഗൺ വേണ്ടതായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എക്സിനോസിന് പ്രോബ്ലം എനിക്ക് അത്ര ട്രസ്റ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ക്ലിയറായി പറയാം. പ്രത്യേകിച്ച് ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറിയിൽ ഞാൻ S7 ഉപയോഗിച്ചിരുന്നു, S20 use ചെയ്തായിരുന്നു. ഇതിലൊക്കെ FE series use ചെയ്യില്ലേ. ഓവർ ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി എന്താ പറയുക, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത മാതിരത്തെ ഓവർ ഹീറ്റിങ്ങും ബാറ്ററി ഡ്രെയിനും വരുന്നുണ്ടായിരുന്നു. പക്ഷേ S22ഉം S23ഉം വന്നപ്പോഴാണ് നമുക്ക് വളരെ ഒരു ആശ്വാസം വന്നത്. നല്ല ബാറ്ററി ലൈഫും ഹീറ്റിംഗ് ഇഷ്യൂസും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്ത് വന്നിട്ട് വീണ്ടും തന്നെ തിരിച്ച് എക്സിനോസിക്ക് പോയിരിക്കുകയാണ്. അത് ഡെഫിനറ്റ്ലി എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു വളരെ ഡിസപ്പോയിൻറ്റിങ് ആസ്പെക്റ്റ് ആണ് S24 പ്ലസിലും S24-ലും കൊടുത്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ഡിസപ്പോയിൻറ്റിങ് ആസ്പെക്റ്റ് ആണ്. ഞാൻ എക്സിനോസ് ടെസ്റ്റ് ചെയ്തിട്ടേ പറയുള്ളൂ എൻ്റെ വേർഡിക്റ്റ്. എന്നാൽ പോലും മുൻ അനുഭവം വെച്ച് എനിക്ക് എക്സിനോസിനെ ട്രസ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ലോങ് റണ്ണിൽ നമ്മളിപ്പോൾ ഒരു കുറച്ച് നേരം യൂസ് ചെയ്യുമ്പോഴല്ല, ഒരു 3-4 മാസം കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എസ്പെഷ്യലി നമ്മളൊരു ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറി ഡിവൈസ് എടുക്കുമ്പോൾ നമ്മൾ ഒരു 3-4 വർഷമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പൊതുവെ എടുക്കുന്നത്. അപ്പോൾ ഒരു 5 മാസം കഴിഞ്ഞാൽ ഈ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാലാണ് പ്രശ്നം വരുന്നത്. നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ അനുഭവിച്ചതാണ്. കാരണം ഞാൻ S7 S8 ഒക്കെ എടുത്തിട്ട് ഭയങ്കര ഹീറ്റിംഗ് ആയിരുന്നു. ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അപാര ഹീറ്റിംഗ് ആയിരുന്നു എക്സിനോസ്. അത് കഴിഞ്ഞ് S20 സീരീസിലും അതേ ഇഷ്യൂസ് തന്നെ ഉണ്ടായി. ബാറ്ററി പെട്ടെന്ന് അങ്ങ് പോകും. ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞാൽ ഹാഫ് എ ഡേ ഒക്കെ എനിക്ക് ബാറ്ററി കിട്ടിയിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ ഇപ്പം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് വിശദമായി പറയാം. ഇതെൻ്റെ ഒരു അനുഭവം വെച്ച് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എക്സിനോസ് 2400 മോശം ഞാൻ ഇപ്പോൾ ഒരിക്കലും പറയില്ല. എന്നാൽ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം ഇത് നല്ലതാണോ, ഇത്തവണ സാംസങ് എക്സിനോസ് എത്രത്തോളം ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട് നമുക്ക് പറയാം. അപ്പോൾ ഇതായിരുന്നു നമ്മൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുമ്പോൾ. പിന്നെ നമ്മൾ റെഗുലർലി വരുന്ന എല്ലാ ബെസ്റ്റ് ഹാർഡ്വെയറാണ് UFS 4.0, അങ്ങനത്തെ കാര്യത്തിലൊന്നും തന്നെ കോംപ്രമൈസ് ഇല്ല. പിന്നെ IP68 rating ഉണ്ട്. ഇതിൽ രണ്ട് വേരിയൻ്റാണ് വരുന്നത്, 12 GB റാമും 256 GB സ്റ്റോറേജും 12 GB റാമും 512 GB storage എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. എൻ്റെ കയ്യിൽ 512 GB variant ആണുള്ളത്. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറ ഒന്ന് പരിചയപ്പെടാം. Primary camera 50 megapixel f1.8 അപ്പേർച്ചറാണ്. Face detection, auto focus, OIS ഉണ്ട്. പിന്നെ 10 മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസ് ആണ്. 3x optical zoom, 12 megapixel ultra wide angle ക്യാമറയാണ് വരുന്നത്. 8K recording supported ആണ്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് വീണ്ടും തന്നെ ഒരു 12 മെഗാ പിക്സൽ ക്യാമറയാണ് സെൽഫീസിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടിലും റിയറിലും 4K 60 FPS selfies available ആണ്. അതൊരു നല്ല ആസ്പെക്റ്റ് ആണ്, കാരണം ഫ്ലാഗ്ഷിപ്പിൽ വേണ്ട ഒരു ആസ്പെക്റ്റും കൂടിയാണ്. കണ്ടില്ലേ, നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ അൾട്രാ HD കണ്ടോ, ultra HD 60 FPS front ക്യാമറയിലും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വേറെ അഡ്വാൻറ്റേജ്. റിയർ ക്യാമറയിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ഒരുപാട് മോഡ്സും ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
എന്താ 12 മെഗാ പിക്സൽ നമുക്ക് 50 മെഗാ പിക്സൽ മോഡിലിടാം. പിന്നെ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാലും അഡീഷണൽ ഓപ്ഷൻസ് നമുക്ക് expert ROM mode, slow motion, night mode എല്ലാം തന്നെ കാണാം. അപ്പോൾ ക്യാമറ UI അടിപൊളിയാണ്. ഇനി ക്യാമറ സാമ്പിൾസും നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് Samsung Galaxy S24+ നടത്തിയ ക്യാമറ സാമ്പിൾസ്. അപ്പോൾ ഇനീഷ്യൽ ഇംപ്രഷൻസിൽ അടിപൊളി ക്യാമറ, അതിലൊരു സംശയമില്ല. നല്ല ക്വാളിറ്റി ക്യാമറ, പ്രോസസ്സിംഗ് ആണെങ്കിൽ നല്ലതാണ്, അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. പക്ഷേ ഞാൻ കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ മേ ബി ഞാൻ കമ്പാരിസൺ ചെയ്യാം. ഈ അടുത്തിറങ്ങിയ OnePlus 12-ഉം iQOO 12-ഉം വിവോൻ്റെ X100 series ഒക്കെ ആയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഡെഫിനറ്റ്ലി പറയാം. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. ട്യൂൺഡ് ബൈ AKG ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. സാംസങ്ങിൻ്റെ ഫോൺസിലെല്ലാം തന്നെ സൗണ്ട് ക്വാളിറ്റി അടിപൊളിയായിട്ടാണ് വരാറ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ബാറ്ററി കപ്പാസിറ്റിൻ്റെ കാര്യം പറയുമ്പോൾ 4900 മില്ലി ആമ്പോ ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് 45 watt PD 3.0 ചാർജറാണ് വരുന്നത്. പിന്നെ നമുക്ക് വയർലെസ് charging ഉണ്ട്, 4.5 watt reverse wireless charging, 15 watt wireless charging ആണ് വരുന്നത്. അപ്പോൾ 4900 എനിക്കൊന്നും കുഴപ്പമില്ലാത്ത ഒരു കപ്പാസിറ്റിയാണ്, 5000-ന് അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ബാറ്ററി ലൈഫ് എത്ര ഉണ്ട് നല്ലതാണ് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം എക്സിനോസ് ആയതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇനീഷ്യൽ റൗണ്ട് ഓഫ് ടെസ്റ്റിങ്ങിന് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. എന്നാൽ പോലും നമ്മൾ കുറേ കൂടെ ആപ്സും കുറേ കൂടെ ഗെയിംസും അങ്ങനത്തെ ക്യാമറ യൂസേജിലൊക്കെ എങ്ങനെ എങ്ങനെ ലാസ്റ്റ് ചെയ്യണമെന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതായിരുന്നു എന്താ പറയുക battery. Samsung Galaxy S24 പ്ലസിൻ്റെ 4900 mAh capacity battery, 45 watt charging ആണ്. ബോക്സിനകത്ത് ചാർജറിൽ 45 വാട്ട് ചാർജറിന് അറൗണ്ട് 3500-ഓ 3000 രൂപ എന്താണ് വില വരുന്നത്. അത് സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. അതും ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy S24 പ്ലസിൻ്റെ unboxing hands on video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ വില ജസ്റ്റിഫൈഡ് ആണോ? അതായത് 1 ലക്ഷം രൂപ Exynos 2400-ന് Samsung Galaxy S24 പ്ലസിന് ജസ്റ്റിഫയബിൾ ആണോ അല്ലയോ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.